എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറാണ്. അതിനായി 2 സവാള ക്യൂബ് സൈസിൽ അരിയുക, 1 Carrot, 2 ഉരുളക്കിഴങ്ങ്, 2 പീസ് പടവലം, 1 പീസ് ചേമ്പ്, 2 പീസ് കുമ്പളങ്ങ, 1 തക്കാളി, 4 അമരയ്ക്ക, 3 വെണ്ടയ്ക്ക അരിഞ്ഞു വെക്കേണ്ടതാണ്. 2 കത്തിരിക്ക, 2 പീസ് വെള്ളരിക്ക, 2 പച്ചമുളക്, 100 ഗ്രാം പരിപ്പ്. അതിനുശേഷം എല്ലാ വെജിറ്റബിളും വൃത്തിയാക്കി കഴുകി ക്യൂബ് സൈസിൽ അരിഞ്ഞ് വെക്കേണ്ടതാണ്. ഇനി നമുക്ക് സാമ്പാർ തയ്യാറാക്കാം. അതിനായി കുക്കർ എടുത്ത് വെച്ച് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പരിപ്പ്, അമരയ്ക്ക, സവാള, 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് സ്റ്റൗ കത്തിച്ച് 5 മിനിറ്റ് വേവിക്കാൻ വെക്കേണ്ടതാണ്. നമ്മുടെ പരിപ്പും അമരയ്ക്കയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന Vegetables എല്ലാം ആഡ് ചെയ്യാം. അതിനുശേഷം 1 ഗ്ലാസ് വെള്ളത്തിൽ പുളി ഇട്ട് നല്ലപോലെ കലക്കി ഒഴിക്കേണ്ടതാണ്. 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഇടേണ്ടതാണ്. 1 ടീസ്പൂൺ ഉപ്പ് ഇടേണ്ടതാണ്. ഇനി 3 ഗ്ലാസ് വെള്ളം ഒഴിക്കേണ്ടതാണ്. ടോട്ടൽ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന വെള്ളം 4 ഗ്ലാസ്സാണ്. വെജിറ്റബിൾസും മസാലാസും എല്ലാം കൂടെ നല്ലപോലെ മിക്സാക്കി എടുക്കേണ്ടതാണ്. ഇനി കുക്കറിൻ്റെ അടപ്പടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ കേൾക്കുന്നവരെ വേവിക്കാൻ വെക്കേണ്ടതാണ്. 2 വിസിൽ കേട്ടതിന് ശേഷം കുക്കറിലുള്ള എല്ലാ ആവിയും പോയി കഴിഞ്ഞ് അടപ്പ് തുറക്കേണ്ടതാണ്. ഇനി നമുക്ക് താളിക്കാം. അതിനായി എണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുക് ഇട്ടതിന് ശേഷം കരിവേപ്പില, 4 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇടേണ്ടതാണ്. ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ കരിവേപ്പില ഇടേണ്ടതാണ്. അതിനുശേഷം 2 പിരിയ മുളക്, മല്ലിയില ഇടേണ്ടതാണ്. എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാമ്പാറിലോട്ട് ഒഴിക്കേണ്ടതാണ്.
ഇനി നമ്മൾ നല്ലപോലെ മിക്സാക്കി എടുക്കേണ്ടതാണ്. സ്വാദിഷ്ടമായതും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന സാമ്പാർ റെഡിയായിരിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നുള്ള വീഡിയോസിനായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.